മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ mathew kuzhalnadan കൊടുത്ത ഹർജി വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ പ്രതികരിച്ച് a k balan. ലാവ്ലിൻ പോലെ കെട്ടിച്ചമച്ചതാണ് masappadi case. നിയമപരമായി നിലനിൽക്കുന്ന കേസല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഭയപ്പെടേണ്ടതില്ല, എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെയെന്നും a k balan കൂട്ടിച്ചേർത്തു.
പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് തെറ്റുപറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോടും മുഖ്യമന്ത്രിയോടും മാപ്പ് പറയണം. എത്ര കാലമായിരുന്നു ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതയാണത് ആ കുടുംബത്തിലുണ്ടാകുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേസ് കൊടുക്കുക. ഒരേ കേസ് തന്നെ ഒരു കോടതി കൊടുക്കുക, അതിന് ആ കോടതി അല്ലെങ്കിൽ വേറെ കോടതി കൊടുക്കുക. എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതൊക്കെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ടതില്ല, മറുപടി പറയുന്നില്ല, മനസ്സില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ലേ വിദേശ യാത്ര? സ്വകാര്യ യാത്ര അദ്ദേഹം നടത്തിയിട്ടില്ലേ ഉമ്മൻചാണ്ടി? കെ സി ജോസഫ് നടത്തിയിട്ടില്ലേ? ആര്യാടൻ നടത്തിയിട്ടില്ലേ? ആരാ നടത്താത്തത്? കേരളം കണ്ട ഏറ്റവും അധികം വിദേശ യാത്ര നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്.